റിയാദ് കെഎംസിസി കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹന ജാഥ രണ്ടാം ദിവസം sreekandapuram ത്തെത്തി. ഇരിക്കൂർ MLA advocate Saji Joseph ഉദ്ഘാടനം ചെയ്തു. മെഹബൂബ് ചെറിയ വളപ്പിൽ അധ്യക്ഷത വഹിച്ചു. K Salahuddin, doctor K V Philomena teacher, O V Hussain Haji, V P Abdurahman, Hussain Kuppam, Ibrahim Valakkai, Bushar Taliparamba, Moidu Valakkai, N P Nooruddeen, N P Siddique, U P Ussankutty, Unaisath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജാഥ ഡയറക്ടർ UP Mustafa നന്ദി പറഞ്ഞു.
എല്ലാ രാജ്യങ്ങളിലും വിപുലമായ പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. പ്രവാസികൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മലയാളികളുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും യാതനകൾക്കുമെല്ലാം അവരെ സഹായിക്കുന്ന ജനസേവന പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി മാറിയ മഹത്തരമായ പ്രസ്ഥാനമാണ് KMCC. അത്തരത്തിലുള്ളൊരു സംഘടന ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുഖത്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട്, പ്രത്യേകിച്ച് പ്രവാസികളായവർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ നാട്ടിലെ ജനത, അവരിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു സംഘടനയാണ് KMCC. ആ നിലയിൽ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ച്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ അവകാശമുള്ള, ഈ നാടിന്റെ രാഷ്ട്രനിർമ്മാണത്തിൽ ഏറെ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിൽ ആധികാരികമായി തന്നെ ജനങ്ങളോട് സംവദിക്കാൻ കഴിയുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖമായ സംഘടനയാണ്.